തായ്‌ലൻഡിലെ ജോലി തട്ടിപ്പിൽ ഇരയായി മലയാളികൾ അടക്കം നിരവധി പേർ. കൊല്ലം സ്വദേശിനി ബിനി തുളസീധരൻ ഉൾപ്പെടെയുള്ളവരാണ് നാട്ടിലേക്ക് വരാനാവാതെ കുടുങ്ങിക്കിടക്കുന്നത്. ഭക്ഷണവും ശമ്പളവും കിട്ടാതെ ദുരിതം അനുഭവിക്കുന്ന ബിനിയുടെ ശബ്ദ സന്ദേശം ജനം ടിവിക്ക് ലഭിച്ചു.
അമ്മ ഫോൺ തരുന്നില്ല, ഫുഡ് തരുന്നില്ല, വെള്ളമില്ല, എല്ലാത്തിനും ഇവന്മാർ കണക്ക് വെച്ചേക്കുവാ. അത് മാത്രമല്ല ഒരു സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. ആ സ്റ്റാളിൽ നിന്ന് വല്ലതും മേടിച്ച് കഴിക്കാൻ പോലും കാശ് കൊടുക്കണം. നമ്മുടെ ഒറ്റ രൂപ ഇല്ല അമ്മ ഇവിടെ. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവന്മാർ പറയുന്നതൊക്കെ കേട്ടോണ്ട് ഇവിടെ ഇരിക്കുവാ. മാറി ഉടുക്കാൻ തുണി പോലും ഇല്ല. ഞങ്ങൾ പെട്ടിയൊന്നും എടുത്തില്ല. ബാഗ് മാത്രം ഞാൻ എടുത്തോണ്ട് പോരുന്ന. അവളും അവളുടെ ബാഗ്, കാരണം പാസ്പോർട്ടുള്ളത് മാത്രം എടുത്തോണ്ട് വന്നോളൂ, എങ്ങനെങ്കിലും ഇവിടുന്ന് പോകണമെന്നും പറഞ്ഞ്. ഞങ്ങളുടെ ബിൽഡിങ് KK park ഫുള്ളാ വെടി വെച്ച് ഫുള്ളാ ഇതാക്കി കളഞ്ഞ്. അതുകൊണ്ട് ഇവിടെ മാറി ഉടുക്കാൻ പോലും തുണിയില്ലാതിരിക്കാമ്മ. പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചെയ്യാതെ ഇവിടുന്ന് വരാൻ പറ്റത്തില്ല. ഇവന്മാർ എംബസി അറിയിക്കുന്നുമില്ല.
കൊല്ലം അഞ്ചാലുമൂട് സ്വദേശിനിയായ ബിനി തുളസീധരന്റെ ശബ്ദ സന്ദേശമാണിത്. കഴിഞ്ഞ ഓഗസ്റ്റ് 10-നാണ് മധുരയിൽ നിന്ന് ബിനി തായ്ലൻഡിലേക്ക് പോയത്. ഏറെ നാളായി ജോലി അന്വേഷിച്ചിരുന്ന ബിനിക്ക് തായ്ലൻഡിലെ ട്രൂടച്ച് എന്ന കമ്പനിയിൽ HR എക്സിക്യൂട്ടീവായി ജോബ് ഓഫർ വന്നു. ഇതേ തുടർന്ന് തായ്ലൻഡിലെത്തിയ ബിനിയെ മ്യാൻമറിലേക്ക് കൊണ്ടുപോവുകയും പാസ്പോർട്ട് അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തു. മലയാളികളും തമിഴ്നാട് സ്വദേശികളുമടക്കം നിരവധി പേർ ജോലിക്കായി എത്തിയിരുന്നു. എന്നാൽ ഇവർക്ക് ഭക്ഷണമോ ശമ്പളമോ കിട്ടിയിട്ട് ഏറെ നാളായി എന്ന് ശബ്ദ സന്ദേശത്തിൽ വ്യക്തം. നിലവിൽ തമിഴ്നാട് താമസിക്കുന്ന വീട്ടുകാരുമായി ആദ്യ നാളുകളിൽ ബിനി ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് അതും സാധ്യമായില്ല. ഇടയ്ക്കിടെ ഏതെങ്കിലും ഫോണിൽ നിന്ന് ശബ്ദ സന്ദേശങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. നിലവിൽ തായ്ലൻഡിലേക്ക് എത്തിച്ചുവെന്നും ഫൈൻ അടച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കൂ എന്നുമുള്ള വിവരമാണ് സന്ദേശത്തിലൂടെ കുടുംബത്തിന് ലഭിച്ചിട്ടുള്ളത്.
അമ്മ പാസ്പോർട്ടൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുക. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരെയും നമ്പർ വെച്ച് കൊണ്ടുപോവുക. അത് ഞങ്ങൾ കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. ഇന്ന് 80 പേരെ കൊണ്ടുപോയി. എൻ്റെ നമ്പർ 168-ഉം ആശുവിൻ്റെ നമ്പർ 169-ഉമാണ്. സോ 168-ഉം 169-ഉം നാളെയേ പോകത്തുള്ളൂ. നാളെ ഞങ്ങളെ കൊണ്ടുപോകും. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്ക്. അല്ലെന്നുണ്ടെങ്കിൽ 4000 തായ് ബാത്ത് ഞാനിവിടെ കെട്ടിയേ പറ്റൂ. അല്ലാതെ എനിക്ക് വേറെ വഴിയില്ലമ്മ. അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. ജയിലിൽ കിടന്നാൽ പിന്നെ ഒരിക്കലും എന്നെക്കൊണ്ട് വെളിനാട്ടിൽ പോകാൻ പറ്റത്തില്ല.
ബിനിയുടെ കുടുംബം ഇന്ത്യൻ എംബസിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കുമടക്കം പരാതി നൽകിയിട്ടുണ്ട്. നൂറുകണക്കിന് പേർ ഇതുപോലെ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. എത്രയും വേഗം ബിനി ഉൾപ്പെടെയുള്ളവരെ തിരികെ നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള നടപടികളുണ്ടാകണമെന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. ജനം, കൊല്ലം.